Hi friends, ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ സെയിൽ വീഡിയോയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് ഗീവ് അവേയുടെ നൽകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതൊക്കെ കാണണേ. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് എപ്പീഷ്യയാണ്, 20 രൂപയാണ്. ഞാൻ മിക്കവാറും എപ്പീഷ്യ പ്ലാന്റ് കൊണ്ടുവരാറുണ്ട്, റെഡ് ഫ്ലവർ ഉള്ളത്. ഇതിന് വില കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ പ്ലാന്റ്സ് കൊറിയർ ചെയ്യുന്ന DTDC അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴിയാണ്. ഗീവ് അവയെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നാണ് ഗീവ് അവേയിലുള്ള വിന്നറിനെ എടുക്കുന്നത്. ഇനിയും കാണിക്കുന്ന എപ്പീഷ്യ പ്ലാന്റിന് പിങ്ക് ഫ്ലവറാണുള്ളത്. മറ്റേ ആദ്യം കാണിച്ചതിനെല്ലാം റെഡ് ഫ്ലവറോട് കൂടിയതായിരുന്നു. ഇതിനൊരു പിങ്ക് ഫ്ലവറാണുള്ളത്. ഇതിൻ്റെ ഒരു പ്ലാന്റാണ് 40 രൂപയ്ക്ക് സെയിൽ ചെയ്യുന്നത്. അടുത്തതെന്ന് പറയുന്നത് യെല്ലോ ഫ്ലവറോട് കൂടിയ എപ്പീഷ്യയാണ്, 40 രൂപയാണ്. അടുത്ത എൻജോയ് പോത്തോസാണ്, 10 രൂപയാണ്. വേഗം പിടിച്ച് കിട്ടുന്ന പ്ലാന്റാണ്. അടുത്ത ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്, പിങ്ക് വേരിയേഷനുള്ള ഒരു ഗ്രീൻ ലീഫോട് കൂടിയ സിങ്കോണിയം. അടുത്തതെന്ന് പറയുന്നത് പിങ്ക് സ്പ്ലാഷാണ്, 40 രൂപയാണ്. മഴക്കാലത്തെല്ലാം ഇതെല്ലാം പിടിച്ച് കിട്ടുന്ന പ്ലാന്റ്സാണ്. അടുത്തത് ചോക്ലേറ്റ് സിങ്കോണിയാണ്, 40 രൂപയാണ്. ആരോ ലീഫുള്ള ഒരു സിങ്കോണിയമാണ്, 20 രൂപയാണ്. ഈ പോത്തോസ് 30 രൂപയാണ്. ഈ കലാത്തിയ സെയിലിന് അവൈലബിൾ ആണ്, 50 രൂപയാണ്. ഇത് 60 രൂപയാണ് ഈ കലാത്തിയ. ഇതിൻ്റെ ട്രയോ സ്റ്റാർ എന്നാണെന്ന് തോന്നുന്നു ഇതിൻ്റെ പേര്. ഈ കലേഡിയത്തിൻ്റെ തൈകൾ അവൈലബിൾ ആണ്, 70 രൂപയാണ്. ഈ ബിഗോണിയയും അവൈലബിൾ ആണ്, 50 രൂപയാണ്. അധികം തൈകളില്ല, കുറച്ച് തൈകളേ ഉള്ളൂ. അടുത്തതെന്ന് പറയുന്നത് CC plant ആണ്, 60 രൂപയാണ്. അലൂമിനിയം പ്ലാന്റ് 20 രൂപയാണ്. അപ്പം ഗീവ് അവേയുടെ കാര്യം ആരും മറക്കരുത്. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അതിൽ കമൻറ്റ് ചെയ്യുന്ന 2 പേർക്കാണ് ഗീവ് അവേ വിന്നറായിട്ട് എടുക്കുന്നത്. അവർക്ക് ഞാൻ നൽകുന്ന ഗ്രൗണ്ട് ഓർക്കിഡാണ്. അത് ഈ പിക്ചറിൽ, ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇനി അഥവാ അവർക്ക് ഗ്രൗണ്ട് ഓർക്കിഡ് വേണമെങ്കിൽ വേറെ ഏത് പ്ലാന്റ് ചോദിച്ചാലും തരുന്നതാണ്. ഈ പ്ലാന്റ് ഒരു 2 വെറൈറ്റികൾ 120 രൂപയാണ്. ഇത് നിയോൺ പോത്തോസാണ്. ഈ മെലസ്റ്റോമ അവൈലബിൾ ആണ്, 100 രൂപയാണ്.
അടുത്തതെന്ന് പറയുന്നതിന് 40 രൂപയാണ്. വേലിപ്പരത്തി എന്നാണ് നമ്മളിവിടെയൊക്കെ പറയുന്നത്. ഇതിൻ്റെ വേറെ പേരെനിക്ക് അറിഞ്ഞുകൂടാ. അടുത്തതെന്ന് പറയുന്നത് ഈ പീകോക്ക് ഫേണാണ്. മഴ കാരണം അത് നനഞ്ഞു ഒക്കെ പോയിട്ട് അതിൻ്റെ ആ കളർ അത്ര അങ്ങോട്ട് കയറി വന്നിട്ടില്ല. ഇതിൻ്റെ തൈകളും അവൈലബിളാണ്, 30 രൂപയാണ്. യെസ്റ്റർഡേ ടുഡേ ടുമോറോയുടെ തൈയും അവൈലബിളാണ്, 100 രൂപയാണ്. പീകോക്ക് ഫേൺ ചിലതിനൊരു ബ്ലൂയിഷ് ഷെയ്ഡുണ്ട്. ഇത് റാബിറ്റ് ഫുഡ് ഫേണാണ്, 50 രൂപയാണ്. മഴക്കാലത്ത് നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ ഫേൺസ് വെറൈറ്റി എല്ലാം. അടുത്തതെന്ന് പറയുന്നത് മിൽക്കി ബാമ്പു ആണ്. അതിൻ്റെ കുറച്ച് തൈകളുണ്ട്, 20 രൂപയാണ്. അടുത്ത ഒരു അലോക്കേഷ്യ വെറൈറ്റിയാണ്. ഇതിൻ്റെ തൈയും അവൈലബിളാണ്, 50 രൂപയാണ്. അടുത്ത ബ്ലാക്ക് ഐഡ് സൂസനാണ്, 40 രൂപയാണ് ഇതിൻ്റെ തൈകളും. മഴ ആയാലും വെയിലായാലും ഒന്നും ഒരു പ്രശ്നമില്ലാത്തൊരു ചെടിയാണ്. എപ്പോഴും പൂത്ത് കിട്ടുന്നൊരു ചെടിയാണ്. ഈ ഗ്രൗണ്ട് ഓർക്കിഡ് 120 രൂപയാണ്. ഇതിൻ്റെ തൈകൾ സെയിലിന് അവൈലബിളാണ്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ സാധാരണ ഉള്ള വെറൈറ്റി ഗ്രൗണ്ട് ഓർക്കിഡാണ്, 50 രൂപയാണ്. അടുത്ത ഒരു യെല്ലോ ജെറബറയാണ്, 50 രൂപയാണ്. ഇതിൻ്റെ കുറച്ച് തൈകൾ അവൈലബിളാണ്, 50 രൂപ. അടുത്ത അതും ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇതും ഇല്ലാത്തവർക്ക് മെസ്സേജ് ചെയ്താൽ മതി, 50 രൂപയാണ്. അടുത്തതെന്ന് പറയുന്നത് ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഒരു യെല്ലോ ഫ്ലവർ ഉണ്ടാകുന്ന ഒരെണ്ണമാണ്, 30 രൂപയാണ്. ഈ ഗ്രൗണ്ട് ഓർക്കിഡാണ് ഞാൻ ഗീവ് അവേയിലെ വിന്നറിന് നൽകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇത് സെയിലിനും അവൈലബിളാണ്. അപ്പോൾ എളുപ്പം എല്ലാവരും കമൻറ്റ്, ലൈക്ക്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. കുറച്ച് 10 മണികൾ അവൈലബിളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ എനിക്ക് മെസ്സേജ് ചെയ്താൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അവർക്ക് തരുന്നതായിരിക്കും.